ചപ്പാത്തിയുടെയും റൊട്ടിയുടെയും കൂടെ കഴിക്കാൻ പറ്റിയ പനീർ കറി ഉണ്ടാക്കിയാലോ ഇന്ന്. ആദ്യമായിട്ട് പാൻ ചൂടാവുമ്പോൾ എണ്ണയൊഴിച്ച് കടുക് പൊട്ടിച്ച് സവോള, പച്ചമുളക്, തക്കാളി എന്നിവ നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി എന്നിവ കൂടെ ചേർത്ത് മസാലയുടെ പച്ചമണം മാറുന്നത് വരെ ഒന്നുകൂടൊന്ന് വഴറ്റിയെടുക്കുക. പിന്നീട് അര കപ്പ് വെള്ളം കൂടെ ചേർത്ത് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും ഗരം മസാലയും ചേർത്ത് ഒന്നുകൂടൊന്ന് വഴറ്റിയെടുക്കുക. പിന്നീട് ഇതിലേക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പനീർ കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് പാത്രം അടച്ചു വെച്ച് ഒരു അഞ്ച് മിനിറ്റോളം ചെറുതീയിൽ കുക്ക് ചെയ്തെടുക്കുക. അവസാനമായിട്ട് കറിവേപ്പില കൂടെ ചേർത്ത് വീണ്ടും നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് രണ്ടോ മൂന്നോ മിനിറ്റ് തുറന്ന് വെച്ച് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ടേസ്റ്റി ആയിട്ടുള്ള പനീർ കറി റെഡി. അപ്പോൾ എൻജോയ്.